നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ നോക്കാം. കുവൈത്തിൽ പുതിയ താമസ നിയമം അനുസരിച്ചുള്ള പിഴ നിരക്കുകൾ പുതുവർഷത്തിൽ പ്രാബല്യത്തിലാകും. 2025-ലെ ആദ്യ പ്രവൃത്തി ദിനമായ ജനുവരി 5 മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിലാവുക.
രാജ്യത്ത് സ്ഥിരതാമസക്കാരായ വിദേശികൾ റെസിഡൻസി പുതുക്കുന്നതിന് കാലതാമസം വരുത്തിയാൽ ആദ്യത്തെ മാസം ഓരോ ദിവസവും 2 ദിനാർ എന്ന തോതിൽ പിഴ നൽകണം. എന്നാൽ തുടർന്നുള്ള മാസങ്ങളിൽ പിഴ ഇരട്ടിച്ച് പ്രതിദിനം 4 ദിനാർ എന്ന നിരക്കിലാകും. പരമാവധി 1200 ദിനാർ വരെ ഇത്തരത്തിൽ പിഴ ഈടാക്കാൻ പുതിയ താമസ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. കുടുംബ സന്ദർശകർ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തുടർന്നാൽ പ്രതിദിനം 10 ദിനാർ എന്ന നിരക്കിലാണ് പിഴ ഈടാക്കുക. പരമാവധി 2000 ദിനാർ വരെ ഈടാക്കാം. ജനന രജിസ്ട്രേഷൻ 4 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കിയിരിക്കണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ 2000 ദിനാർ പിഴ നൽകേണ്ടി വരും. ഗാർഹിക തൊഴിലാളി ജോലി മതിയാക്കി തിരിച്ചു പോയാൽ ഇക്കാര്യം ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കണം. അറിയിപ്പ് നൽകാത്തവർക്കെതിരെ 600 ദിനാർ പിഴ ചുമത്തും. പരിഷ്കരിച്ച പിഴ നിരക്ക് നടപ്പാക്കുന്നത് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് General Administration of Residents Affairs Acting Director General Brigadier General Masiyad Al Mutairi Administration for Information Systems Director ജനറലിന് കത്തയച്ചതായി അൽ അംബ പത്രം റിപ്പോർട്ട് ചെയ്തു. News desk VIBGYOR.
വിദേശികൾക്ക് ബയോമെട്രിക് രജിസ്ട്രേഷനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി 2 നാൾ കൂടി. ഡിസംബർ 31-ന് മുമ്പ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവരുടെ സിവിൽ ID സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തി. അതേസമയം ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെടുന്നവരിൽ നിന്ന് 500 ദിനാർ പിഴ ഈടാക്കുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ ആഭ്യന്തര മന്ത്രാലയം നിഷേധിച്ചു.
ഫോറൻസിക് എവിഡൻസ് ഡയറക്ടറേറ്റിൽ എല്ലാ ദിവസവും രജിസ്ട്രേഷൻ സേവനം ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചു. മുൻകൂർ അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷമാണ് ബയോമെട്രിക് സെന്ററുകളിൽ എത്തേണ്ടത്. മെറ്റ പ്ലാറ്റ്ഫോം വഴിയോ സഹേൽ ആപ്ലിക്കേഷൻ വഴിയോ അപ്പോയിന്റ്മെന്റ് എടുക്കാം. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ സ്ലോട്ടുകൾ അനുവദിക്കുന്നുണ്ട്. ഡിസംബർ 31-ആണ് പ്രവാസികൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ നൽകാൻ അനുവദിച്ച അവസാന തീയതി. ഇതിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തവർക്ക് സിവിൽ ID blockage ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരും. News desk VIBGYOR.
MT Vasudevan നായരുടെ നിയോഗത്തിൽ കേരള ആർട്സ് ലവേഴ്സ് അസോസിയേഷൻ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഇന്ത്യൻ മതേതരത്വം അപകടത്തിൽ ആകുമ്പോഴൊക്കെയും അതിനെതിരായ തന്റെ തൂലിക ചലിപ്പിക്കാൻ തയ്യാറായ ആളാണ് MT എന്ന് യോഗത്തിൽ സംസാരിച്ച കലാ Kuwait general secretary Saji Thomas Mathew അഭിപ്രായപ്പെട്ടു.
മംഗഫ് കലാ സെന്ററിൽ കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുശോചന യോഗത്തിൽ കലാ കുവൈറ്റ് സാഹിത്യ വിഭാഗം സെക്രട്ടറി ദേവി സുഭാഷ് അനുശോചനക്കുറിപ്പ് അവതരിപ്പിച്ചു. തുടർന്ന് ലോക കേരള സഭാംഗം ആർ നാഗനാഥൻ, Bhasha Mission Kuwait chapter secretary K Saji, Binoy Chandran OICC, Unnimaya Kerala association, Joby Varghese SMCA, Nikhil folk, Ashalatha Vanithavedi Kuwait, Shirley Sasirajan PPF, സാംസ്കാരിക പ്രവർത്തകൻ Manikandan Vattakkulam, Krishnan Kadalundi Kerala press club, TV Hikmath മാധ്യമപ്രവർത്തകൻ Keerthy Sumesh Alappuzha association, Rajeesh C Kala Kuwait, Richie K George Kala Kuwait vice president എന്നിവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു. ഫഹീൽ മേഖലാ സെക്രട്ടറി തോമസ് സെൽവൻ വേദിയിൽ സന്നിഹിതനായിരുന്നു. കലാ കുവൈറ്റ് ജനറൽ സെക്രട്ടറി സജി തോമസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിന് ട്രഷറർ അനിൽകുമാർ നന്ദി പറഞ്ഞു. കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 200-ഓളം ആളുകൾ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു.
മറക്കാൻ കഴിയാത്ത എഴുത്തുകാരിലൊരു Shri MT.
News desk VIBGYOR.
Vasudevan Nair.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ OICC Kuwait അനുശോചന യോഗം സംഘടിപ്പിച്ചു. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിൽ ജനറൽ സെക്രട്ടറി BS Pillai അധ്യക്ഷത വഹിച്ചു.
KMCC national committee vice president Farooq Hamadani മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാവ് കൃഷ്ണൻ കടലുണ്ടി അനുശോചനക്കുറിപ്പ് അവതരിപ്പിച്ചു. KMCC Kozhikode ജില്ലാ president Azeez Thikkodi, OICC national secretary Nizam Thiruvananthapuram, Lulu exchange പ്രതിനിധി ഷഫാസ് അഹമ്മദ്, OICCയുടെ വിവിധ ജില്ലയുടെയും പോഷക സംഘടനയുടെയും പ്രതിനിധികൾ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. നാഷണൽ കമ്മിറ്റി സെക്രട്ടറിമാരായ സുരേഷ് മാത്തൂർ സ്വാഗതവും ജോയ് കരവാളൂർ നന്ദിയും അറിയിച്ചു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടന്നു. ഷബീർ കൊയിലാണ്ടി, കലേഷ് ബി പിള്ള, ചന്ദ്രമോഹൻ എന്നിവർ പരിപാടികൾ ക്രോഡീകരിച്ചു. News desk VIBGYOR.
Kozhikode ജില്ലാ NRI association KDNA MT Vasudevan Nair അനുശോചന യോഗം സംഘടിപ്പിച്ചു. അബ്ബാസിയ സംസം ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് സന്തോഷ് പുനത്തിൽ അധ്യക്ഷനായിരുന്നു.
വൈസ് പ്രസിഡന്റ് അസീസ് തിക്കോടി അനുശോചനക്കുറിപ്പ് അവതരിപ്പിച്ചു. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ കൃഷ്ണൻ കടലുണ്ടി, സുരേഷ് മാത്തൂർ, ബഷീർ ബാത്ത തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. ജനറൽ സെക്രട്ടറി ഫിറോസ് നാലകത്ത് സ്വാഗതവും ട്രഷറർ മൻസൂർ ആലക്കൽ നന്ദിയും അറിയിച്ചു. ഇലിയാസ് തോട്ടത്തിൽ, ഷിജിത് കുമാർ ചിറക്കൽ, ഹനീഫ കുറ്റിച്ചിറ, സന്തോഷ് നരിപ്പറ്റ, ധനീഷ്, വിനിൽ കുമാർ എന്നിവർ പരിപാടികൾ ക്രോഡീകരിച്ചു. News desk VIBGYOR.
Lulu hyper മാർക്കറ്റിൽ ഒരുക്കിയ സീസണൽ ഡിലൈറ്റ്സ് ആഘോഷം ഇഫ്കോ കുവൈത്ത് അക്കൗണ്ടന്റ് മാനേജർ കുഞ്ഞുമോൻ ഉദ്ഘാടനം ചെയ്തു. ലുലു ദജീജ് ഔട്ട്ലെറ്റിൽ നടന്ന പരിപാടിയിൽ ഉപഭോക്താക്കളും മാനേജ്മെന്റ് പ്രതിനിധികളും അഭ്യുദയകാംക്ഷികളും പങ്കെടുത്തു.
2, 1, Let's have a huge round of applause for the Lulu.
അലങ്കാരങ്ങളും വർണ്ണവിളക്കുകളും ഒരുക്കിയാണ് ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി ലുലു ഔട്ട്ലെറ്റുകൾ സജ്ജീകരിച്ചത്. പ്രൊമോഷന്റെ ഭാഗമായി എല്ലാ ഔട്ട്ലെറ്റുകളിലും ക്രിസ്മസ് പുതുവർഷ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കുട്ടികൾക്കായി Little Santa fashion show, tree decoration മത്സരം, കേക്ക് ഡെക്കറേഷൻ മത്സരം എന്നിവ സംഘടിപ്പിച്ചിരുന്നു. ക്രിസ്മസ് ഗാനങ്ങൾ, ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ, കലാപരിപാടികൾ എന്നിവയും ആഘോഷത്തിന് പൊലിമ പകർന്നു. News desk VIBGYOR.
Kuwait edition ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.